ശരി, അനീഷിലേക്ക് വരാം. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ N Sreekumar ചേരുന്നുണ്ട്. ശ്രീ ശ്രീകുമാർ, ഇവിടെ സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, എന്നാൽ അന്തിമ പട്ടിക ആവുന്നതേ ഉള്ളൂ. സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ ഉടൻ തീരുമാനിക്കുമെന്ന് അറിയുന്നു. പക്ഷെ ബി ജെ പിയും യു ഡി എഫും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എങ്കിൽ പോലും നമുക്കറിയാം ചില പേരുകളൊക്കെ ഏതൊക്കെ മണ്ഡലങ്ങളാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുമുണ്ട്. എന്താണ് താങ്കൾ നോക്കുമ്പോൾ, തുടക്കത്തിലേ ചോദിക്കട്ടെ, എങ്ങനെയായിരിക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പ്രതികരിക്കുക?
ധന്യ, നമ്മള് അറിയേണ്ട കാര്യം സി പി എം അവരുടെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടിട്ടില്ല.
ഉം.
പക്ഷേ ഏതാണ്ട് അത് തന്നെയായിരിക്കും നമ്മൾ കരുതുന്നു. പാർട്ടിയുടെ മുൻകാല ചില രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ചില സ്ഥാനാർത്ഥികളൊക്കെ മാറാനും സാധ്യതയുണ്ട്. അതിപ്പോ എന്തെങ്കിലും ആട്ടെ.
ഉം. അതെ.
പക്ഷേ സ്ഥാനാർത്ഥി നിങ്ങളൊക്കെ പറയുന്ന പോലെ എത്ര കരുത്തരാണെന്ന് പറഞ്ഞാലും പാർട്ടി സി പി എമ്മും മുന്നണി എൽ ഡി എഫും അല്ലേ?
ഉം.
പഴയ കാലത്തിൽ ചൊല്ലുണ്ട്, തേങ്ങ എത്ര അരച്ചാലും താളല്ലേ കറിയുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് ഈ പാർട്ടിയും ഈ മുന്നണിയും ഗവൺമെന്റ് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ എന്താണ്, അത് പാലിക്കാതെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇവർക്ക് ഇറങ്ങിച്ചേരാനുള്ള ധൈര്യം ആ ഒരു തൊലിക്കെട്ടി അപാരം തന്നെയാണ്. നോക്കൂ, അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഒരു മന്ത്രിയുണ്ട്, ഒരു രണ്ട് എം എൽ എമാരുണ്ട്.
അതെ. ഉം. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്.
അപ്പൊ ഈ മന്ത്രി ഈ മന്ത്രി ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ മന്ത്രി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം എന്താണ് ജനങ്ങളോട് പറയുക?
ഉം. ഉം.
ഞാൻ എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തീകരിച്ചിട്ടെന്ന് പറയാൻ പറ്റുമോ? അത് വേണ്ട, പോട്ടെ, രണ്ടര വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മിനിമം ചുരുങ്ങിയ പക്ഷമുള്ള കർഷക പെൻഷൻ, ക്ഷേമ പെൻഷൻ, സാധാരണക്കാരുടെ പെൻഷൻ, റേഷനരി, സപ്ലൈകോ, ഇതിന്റെയൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരില്ലേ?
ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്തിട്ടാ സ്ഥാനാർത്ഥികളൊക്കെ നിർത്തുമ്പോൾ ഒരു മന്ത്രിയെ നിർത്തിയത്?
അല്ല, അത് ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അത്രയും വലിയ തകർച്ചയിലേക്ക് പോയപ്പോഴാണ് ലോക്സഭയിൽ യു ഡി എഫ് ഉയർന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഭരണവിരുദ്ധ വികാരം, ഇല്ലെങ്കിൽ എൽ ഡി എഫിനെതിരായിട്ടുള്ള ഒരു ആ വികാരം, സി പി എമ്മിനെതിരെയുള്ള ജനങ്ങളുടെ വികാരം, അതൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും. കാരണം Kerala,
അങ്ങനെയെങ്കിൽ U D F U D F പരാജയമാകേണ്ടതായിരുന്നില്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ?
ഞാൻ പറയാം, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരഞ്ഞെടുപ്പ് വന്നപ്പോഴും കേരളം ഭരിച്ചിരുന്നത് എൽ ഡി എഫ് ആണ്, യു ഡി എഫ് അല്ല.
ഉം.
അന്ന് പ്രതിപക്ഷത്തായിരുന്നു യു ഡി എഫ്.
ഉം.
അന്നത്തെ ഒരുപാട് സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്.
ഉം.
അതിൽ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം
അത് അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നല്ലോ.
അല്ല, ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മറ്റേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ജയിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായൊരു ഉത്തരത്തിന്റെ ബാക്കി പത്രമാണ് ഞാനിപ്പോ പറഞ്ഞത്, പെൻഷനും ക്ഷേമ പെൻഷനും കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
അന്ന് കൊടുക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ തലയിലേറ്റി വെച്ചിട്ട് അധികാരത്തിൽ വന്നുകൊണ്ടാണല്ലോ ഇപ്പൊ കഷ്ടപ്പെടുന്നത്. ശമ്പളത്തിന് പോലും ഗതിയില്ലെന്ന് പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ നമ്മൾ എവിടെ എത്തിയെന്ന് ആലോചിക്കണം.
ശരി.